ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
കൊണ്ടോട്ടിയിൽ ഫയർ സ്റ്റേഷൻ എന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എയർപോർട്ട് ജംഗ്ഷനിൽ സ്വകാര്യ ദീർഘദൂര ബസ് പൂർണ്ണമായും കത്തിനശിക്കാൻ ഇടയാക്കിയത് ഫയർ സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ടാണെന്ന് നാട്ടുകാർ. ബസ്സിൽ പെട്ടെന്ന് തീ പടർന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് ബസ്സിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വളരെ കുറവായിരുന്നു ബസ്സിലെ യാത്രക്കാർ. അപ്പോൾ ഇത് ഇവിടുന്ന് എത്തിയപ്പോൾ ചെറുതായിട്ടാണ് ഈ ഫയർ കണ്ടത്. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇറക്കിയിട്ട് അതൊന്ന് ഒരു ഇവിടുന്ന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കെടുത്തിയിട്ട് തിരിച്ചു പോകാന്നുള്ള ഇതിലാണ്. അതിൽ പെട്ടെന്ന് ഈ തീ ആളി കത്തി, പവർ കൂടി. അവിടുന്ന് കൂടിയപ്പോഴാണ് ഈ വിഷയം. അപ്പോൾ ഫയർ സ്റ്റേഷൻ ഇതിന് വിളിച്ചിട്ട് ഇവിടുന്ന് അരമണിക്കൂർ മേലക്കായിരുന്നു ഇങ്ങോട്ട് എത്താൻ. ഒന്നാമത് കൊണ്ടോട്ടിയിൽ അങ്ങനെ ഒരു സംഭവം എല്ലാവരും ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ഇവിടുത്തെ അധികാരികൾക്ക് ആർക്കും നടത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കൊണ്ടോട്ടിൻ്റെ ഒരു ആവശ്യമാണ്. ഇതേമാതിരി ആക്സിഡൻറ്റ് എന്ത് കാര്യങ്ങളുണ്ടായാലും ഒന്നെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം എയർപോർട്ടിൻ്റെ സാധനം നമുക്ക് കിട്ടൂല. അത് പ്രത്യേക കലക്ടർ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഈ ബസ്സിൻ്റെ എന്താണിത് പെട്ടെന്ന് ഈ തീ ആളിക്കത്താനുള്ള കാരണം എന്ന്, അതായത് ചെറുതായിട്ട് കണ്ടതാണ്, പെട്ടെന്ന് ഈ തീ ആളിക്കത്തിക്കാണ്, നിസാരമായൊരു സംഭവം പെട്ടെന്ന്. അപ്പോൾ എന്തെങ്കിലും ഈ ബസ്സിനെ പറ്റി തന്നെ വളരെ കംപ്ലൈൻ്റ് ഉള്ളതാണ് ഈ സന ബസ്സിനെ പറ്റി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അത് പ്രത്യേകം ഒന്നും അന്വേഷിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഈ ബസ്സിന് ഈ പെട്ടെന്ന് ഈ തീ ആളിക്കത്താനുള്ള കാരണം എന്താണെന്നുള്ളത് അന്വേഷിക്കണം. അതായത് ഇത്ര നിസ്സാരമായി കണ്ടിട്ട് അതിലുള്ള യാത്രക്കാർ വരെ ഇറങ്ങിയിട്ട് അവർ ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കാത്ത ആൾക്കാർ വേണ്ടി അത്രയും നിസ്സാരമായിട്ട് കണ്ടോണ്ടു ഒരു ബക്കറ്റിലൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ട് അത് കെടുത്ത എന്ന് മാത്രം ഉദ്ദേശിച്ച് കണ്ട് ഇറങ്ങി കാണുന്ന ഒരു 2 മിനിറ്റ് കൊണ്ട് ഈ തീ ആളിക്കത്തി പെട്ടെന്ന് പവർ കൂടി. അപ്പോൾ എന്താണിത്? ഡീസൽ ടാങ്കിൻ്റെ ഭാഗത്തു നിന്നല്ല, ഈ ഫ്രണ്ടിൽ ലേഡീസൊക്കെ ഇരിക്കുന്ന അവിടെ അല്ലേ, അവിടെ നിന്നാണിത് കൂടിയത്. അപ്പോൾ അതെന്താണെന്നുള്ളതൊന്ന് അന്വേഷിക്കണം. അത് ശക്തമായിട്ട് സംശയമുണ്ട്. എന്താന്നോ, പണ്ട് നമ്മൾ പൂക്കിപ്പറമ്പിലൊക്കെ സംഭവിച്ച ഇത് മാതിരിയാണ്. ആളപായം ഇല്ലാത്തതുകൊണ്ട് ഇത് വലിയൊരു ഗൗരവമില്ലാത്ത വിഷയമായിട്ട് കാണരുത്. ഇതെന്തായാലും അന്വേഷിക്കണം എന്നുള്ളതാണ് ഈ പ്രതികരണ വേദിൻ്റെ ആവശ്യം.
ഇവിടെ അത്യാധുനികമായിട്ട് ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്ന് കാലങ്ങളായിട്ട് ഇവിടുത്തെ നിവാസികൾ, ഈ കൊണ്ടോട്ടി താലൂക്ക് നിവാസികൾ ആവശ്യപ്പെടുന്നൊരു കാര്യമായിരുന്നു. ഇതുവരെയായിട്ട് അതിനൊരു മുഖവരിക്ക് കൊടുക്കാതെ ഇവിടെ പ്രാദേശിക ഭരണകൂടവും MLA-യും ഒളിച്ചു കളിക്കുകയാണ്. കാരണം ഇവിടെ 24 കിലോമീറ്റർ ഓടിയതിൻ്റെ ശേഷമാണ് ഈ ഫയർ എഞ്ചിൻ ഇവിടെ എത്തിയത്. മുക്കാൽ മണിക്കൂർ വൈകിയിട്ടുണ്ട് ഈ ബസ് കത്തിയതിൻ്റെ ശേഷം, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഫയർ എഞ്ചിൻ ഇവിടെ എത്തിയത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കൊണ്ടോട്ടി താലൂക്കിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിൻ്റെ കീഴിൽ ഒരു ഫയർ സ്റ്റേഷൻ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതിനും പിന്നെ ഇവിടുത്തെ പ്രാദേശിക MLA-യും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി മുൻകൈ എടുക്കണം. ഈ ഒളിച്ചുകളി, MLA-ന്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഒളിച്ചുകളി അവസാനിച്ചുകൊണ്ട് ഇവിടെ ഇതേമാതിരി ഒരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയുന്ന ഈ ഫയർ എഞ്ചിനുകൾ കൊണ്ടോട്ടി താലൂക്കിൽ കൊണ്ടുവരാൻ ആവശ്യമായ ഒരു ഇടപെടലുകൾ ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടം എടുക്കണമെന്ന് വിനീതമായി ഇവിടുത്തെ MLA-യോടും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോടും ആവശ്യപ്പെടുകയാണ്. ഈ അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ബസ് പൂർണ്ണമായി കത്തി നശിച്ചതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും ഇങ്ങനത്തെ അപകടങ്ങൾ ഇല്ലാതെ ഇരിക്കണമെങ്കിൽ നമ്മുടെ പ്രദേശത്ത് ഒരു കൊണ്ടോട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഫയർ സ്റ്റേഷൻ വരണം. ഇത് ഈ കൊണ്ടോട്ടി പരിസരവാസികളുടെ നിരന്തരമായ 10-15 വർഷത്തെ ആവശ്യങ്ങളാണ്. ഇനിയും MLA ഇതിന് മുൻകൈ എടുക്കാഞ്ഞാൽ ജനങ്ങളുടെ രോഷം MLA ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും കൂടി ഇതിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിശദമായിട്ട് ഗവൺമെൻറ്റിനും ഒക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. അതിന് മുൻകൈ എടുക്കേണ്ടത് ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടമാണ്. സ്ഥലം ഏറ്റെടുക്കേണ്ടതും അതിന് വേണ്ട ബിൽഡിങ്ങിനുള്ള സ്ഥലം കണ്ടെത്തേണ്ടതും ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടമാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടുകളും സഹായങ്ങളും ഇതിന് വേണ്ടിയിട്ടുണ്ട്.